Hi friends, welcome back to S and T foodies. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പനീർ കറി ആയിട്ടാണ്. സാധാരണ നമ്മൾ പനീർ കറി തയ്യാറാക്കുമ്പോൾ എണ്ണ ഉപയോഗിച്ചിട്ടല്ലേ തയ്യാറാക്കുക. ഇത് എണ്ണ ഒട്ടും തന്നെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള കറിയാണ്. ഓയിലില്ലാത്തത് കൊണ്ട് ടേസ്റ്റിന് ഒട്ടും കുറവില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, കുരുമുളക്, ഏലക്ക ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് ഒന്ന് ഇളക്കി. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വരുന്ന ഓൾ എന്ന ബെല്ലൈക്കോൺ പ്രസ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി ഇതിലേക്ക് ആറോ ഏഴോ ബദാം ഇട്ട് കൊടുക്കാം. നട്ട്സ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കണേ. ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ഇളക്കി പച്ചമണം മാറുമ്പോൾ അരിഞ്ഞു വെച്ച ഒരു വലിയ സവോള ഇട്ട് ഉപ്പും ചേർത്ത് ഇളക്കി ഒന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടൊമാറ്റോ കട്ട് ചെയ്തതുമിട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കണം. ഒരു മൂന്ന് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്കൊരു മസാല തൈര് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ബൗളിൽ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കണേ. ഇനി നമുക്ക് വേവിക്കാൻ വെച്ച സവോള ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. തക്കാളിയെല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ ഇത് അരച്ചെടുക്കണേ.
പനീർ വലിയ പീസസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവോള നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് അതേ കടായിലേക്ക് അരച്ചെടുത്തുകൊണ്ട് വന്ന സവോള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി മസാല തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇളക്കണേ. അരപ്പ് കലക്കിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്തിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി പനീറും ഇട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കണേ. ഒരു മൂന്ന് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. വെന്ത് കഴിയുമ്പോൾ മൂടി തുറന്ന് ഇളക്കി അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് ഇളക്കി അര ടീസ്പൂൺ ഷുഗറും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ മിസ്സായി പോയതാണേ. ഇനി ഇതിലേക്ക് കസ്തൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കി തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള paneer curry റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാനൊരല്പം തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ ഇതൊരു നല്ല റെസിപ്പിയാണ് കേട്ടോ. ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാത്ത റെസിപ്പിയാണേ. അപ്പോൾ ഇതെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും thank you for watching. Bye.